വീട്ടിലേക്ക് എന്തെങ്കിലും മേടിക്കാനുള്ളതാ. ശരിക്കും പറഞ്ഞാ വിശന്നിട്ട് പച്ചവെള്ളം കുടിച്ചിട്ടാണ് ഇവിടെ ഞാനും എന്റെ അമ്മ ഇപ്പൊ ജീവിക്കുന്നത്.
അബ്ദുറഫൂഖ് തന്നെ ഇന്ന് വീട്ടിൽ കയറി തല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് ശകുന്തള എന്ന് പറഞ്ഞ ചേച്ചി.
ആ കുവൈറ്റിലുള്ള ആരാ? ആ, ഓക്കെ ഓക്കെ.
ആ
രേവന്തിന്റെ ഗ്രൂപ്പ് ഒരു ചാരിറ്റി ഗ്രൂപ്പ് അല്ല എന്ന് പറയുന്നത്, പക്ഷെ അതുകൊണ്ട് ഒരുപാട് പേർക്ക് ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ രേവന്ത് ഇതിനകത്ത് സഹായങ്ങൾ ചോദിച്ചു, രേവന്തിന് അർഹതപ്പെട്ട സഹായങ്ങൾ കിട്ടുകയും ചെയ്തു. അതിൻ്റെ അകത്ത് ഒരു പെൺകുട്ടിയുടെ വോയിസ് എനിക്കൊരാൾ അയച്ചു തരുന്നുണ്ടായി. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അതൊന്ന് കേട്ടിട്ട് രേവന്ത് ഒന്ന് പറയണം.
വോയിസ് കേൾപ്പിക്കുക അതൊക്കെ
ഞാൻ വോയിസ് കേൾപ്പിക്കാം, വോയിസ് കേൾപ്പിക്കാം.
രേവതേട്ടൻ അറിയാം എന്നെ, ചേച്ചി ഒന്ന് ചോദിച്ചു നോക്കിയാൽ മതി. അപ്പൊ ഞാൻ ഇന്നലെ എല്ലാരോടുമായിട്ട്, ഗ്രൂപ്പിൽ എല്ലാരോടുമായിട്ട് ഞാൻ പറയുന്നേ, ചേച്ചിയോട് മാത്രല്ല കേട്ടോ, എല്ലാവരും കേൾക്കാൻ വേണ്ടി ഞാൻ പറയാം. ഇന്നലെ ഞാനകത്തൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു രാവിലെ. ആരും കണ്ടിട്ട് റിപ്ലൈ തന്നില്ല. ഒരു ചേട്ടൻ വൈകിട്ട് തന്നെ വിളിച്ചു, ഒരു നൗഫൽ എന്ന് പറയുന്ന ഒരിക്കൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്താ കാര്യം അറിയാൻ വേണ്ടി. ഞാൻ രേവതേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഈ കാര്യം പറഞ്ഞിട്ട് വിളിച്ചായിരുന്നു. അപ്പൊ ഗ്രൂപ്പിൽ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. അപ്പത്തേനും പുള്ളി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ ആ മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ട് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് പോയിക്കോ. ഇത് മര്യാദയാണോ എന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം രേവതേട്ടന്റെ ഇപ്പൊ ഞാന് ഒരു ഹെൽപ്പിന്റെ വീഡിയോ ആയിട്ട് പഠിക്കാൻ വേണ്ടിയാണ്. ഞാന് ഇവിടെ വാടകയ്ക്കാണ് താമസിക്കണത്, അമ്മ മാത്രമേ ഉള്ളൂ, അമ്മയ്ക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റൂല, ആ ഒരു സിറ്റുവേഷനിലിരിക്കുക. സത്യം പറഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ട് പോലും 4-5 ദിവസമായി, പട്ടിണിയാണ് വീട്ടില്. ഇപ്പൊ രേവതേട്ടനെ വിളിച്ചു പറഞ്ഞപ്പോഴത്തേനും രേവതേട്ടൻ നല്ല മോശമായിട്ടാണ് സംസാരിച്ചത്. അത് പോട്ടെ തന്നെ വിട്ടു. പക്ഷെ ഞാന് രേവതേട്ടനെ ഗ്രൂപ്പിലും സഹായിച്ചിട്ടുണ്ട്, അല്ലാതെ സഹായിച്ചിട്ടുണ്ട്, കുറച്ച് ക്യാഷ് കൊടുത്ത് തന്നെ സഹായിച്ചിട്ടുണ്ട്. തിരിച്ചു ചോദിക്കാൻ പാടില്ല എന്ന് അറിയാം, പക്ഷെ എന്റെ സിറ്റുവേഷനിൽ എനിക്ക് തിരിച്ചു ചോദിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് രേവതേട്ടനും കൂടെ കേൾക്കാൻ വേണ്ടി ഞാൻ പറയാ, എന്റെ കാശ് എനിക്ക് തിരിച്ചു കിട്ടണം. ഇത്ര രൂപന്ന് ഞാൻ അതിൻ്റെ അകത്ത് പറയണില്ല, എത്ര രൂപ ഞാൻ കൊടുത്തിട്ടുണ്ടെന്നും രേവതേട്ടൻ അത് മേടിച്ചിട്ടുണ്ടെന്നും രേവതേട്ടൻ തന്നെ അറിയാലോ. അപ്പൊ രേവതേട്ടൻ ഇത് കണ്ടിട്ട് എന്നെ വിളിച്ചാലും കുഴപ്പമില്ല, വിളിച്ചില്ലാലും കുഴപ്പമില്ല, പൈസ എനിക്ക് നാളെ തന്നെ കിട്ടണം. എനിക്ക് പഠിക്കാൻ പോകാനുള്ളതാ, വീട്ടിലേക്ക് എന്തെങ്കിലും മേടിക്കാനുള്ളതാ. ശരിക്കും പറഞ്ഞാൽ വിശന്നിട്ട് പച്ചവെള്ളം കുടിച്ചിട്ടാണ് ഇവിടെ ഞാനും എന്റെ അമ്മ ഇപ്പൊ ജീവിക്കുന്നത്. ഇവിടുത്തെ സിറ്റുവേഷൻ രേവതേട്ടൻ വന്ന് കണ്ട് രേവതേട്ടൻ മനസ്സിലായ കാര്യ. എന്നിട്ടും രേവതേട്ടൻ ഇങ്ങനെ ചെയ്യുമ്പോ ദൈവം പൊറക്കൂല കേട്ടോ.
ഈ ഒരു വോയിസ് കേട്ടിട്ട്, ഇത് രേവന്തിന്റെ ഗ്രൂപ്പിൽ വന്ന വോയിസ് അല്ലേ?
അതെ അതെ.
എന്താ രേവന്ത് അപ്പോ അവരോട് എന്താ ഇത് ചാരിറ്റി ആണ്, ഇതുകൊണ്ട് ഒരുപാട് പേർക്ക് ഉപകാരം ഉണ്ടാന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് ആ കുട്ടിയുടെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് അതിനോട് ലെഫ്റ്റ് ആയി പോകാൻ എന്തുകൊണ്ട് പറഞ്ഞു?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാന് ഈ കുട്ടിയോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നീ എന്നോട് പറഞ്ഞില്ല?
ഉം.
അഡ്മിനായിരിക്കുമ്പോ അഡ്മിനോടല്ല കാര്യം പറയാ.
ഉം, ഉം.
അവ എൻ്റെ ഒരു സഹോദരിയാണ് തുല്യം, എൻ്റെ സഹോദരിയാണത്.
ഉം, ഉം.
ആ സഹോദരിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് പറ എന്തുണ്ടെങ്കിലും, അപ്പൊ ഞാൻ ഗ്രൂപ്പിൽ അവതരിപ്പിച്ചോളാം.
ഉം, ഉം. ഉം.
നേരിട്ട് പറയുമ്പോ ആൾക്കാർ എന്താ തെറ്റിദ്ധരിക്കും.
ഉം. ഉം.
സഹായിക്കുക. ഇപ്പൊ ഞാനൊരു വോയിസ് ഇടുന്നതും ആ മറ്റൊരാള് വോയിസ് ഇടുന്നതും
ഉം. അല്ല, രേവന്ത് പറഞ്ഞ എനിക്ക് മനസ്സിലായി. പക്ഷെ എന്നിരുന്നാലും ആ കുട്ടി ഒരു വോയിസ് അല്ല ഒരു പോസ്റ്റ് ഇട്ടപ്പോ അതിനോട് അങ്ങനെ ബിഹേവ് ചെയ്ത് മോശമായി പോയില്ലേ?
കുറെ ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞു, കാരണം വെച്ചാൽ ആ പോസ്റ്റ് ഡിലീറ്റ്, രേവതി ഒരു പോസ്റ്റ് ഇട്, അപ്പൊ ആൾക്കാർ ശ്രദ്ധിക്കും, രേവതി ഓരോരുത്തർ വിളിച്ച് സഹായിക്കാൻ പറ.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ അതാണ് ഞാൻ അപ്പൊ എന്നെ വിളിച്ച് പറഞ്ഞ്, മോളെ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യ്.
അതൊക്കെ ഉം, ഉം. ഉം. ഉം.
അപ്പൊ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങി പോകാനല്ല പറഞ്ഞു, തെറ്റിദ്ധാരണ അത്.
ആ പെൺകുട്ടി പക്ഷെ പറയുന്നത് രേവന്ത് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് ആ കുട്ടിയുടെ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങിപ്പോകാനാ പറഞ്ഞതെന്നാണ്.
ആ അതെ അതെ, ഇറങ്ങി പോകാനല്ല പറഞ്ഞത്. കാരണം വെച്ചാൽ ആ പോസ്റ്റ് റിമൂവ് ആക്കാനാ പറഞ്ഞത്.
ഉം. ഉം. ഉം.
ഗ്രൂപ്പിൽ നിന്ന് ആ പോസ്റ്റ് റിമൂവ് ആക്കി ഇറങ്ങി പോകാനായിട്ട് പറഞ്ഞിട്ടില്ല.
ഇറങ്ങിപ്പോകാനായിട്ട് പറഞ്ഞിട്ടില്ല.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ നിന്ന് ആ പോസ്റ്റ് റിമൂവ് ആക്കിയിട്ട് ഞാൻ ആ പോസ്റ്റ് ഞാൻ ഇടാം.
ഉം. ഉം.
ആ ഉണ്ണിമോൾക്ക് പഠിക്കാനുള്ള തുകയാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
പഠിക്കാനായിട്ട് കിട്ടുന്ന സഹായങ്ങൾ നമ്മൾ മുടക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം. ഉം.
എന്റെ പെങ്ങളും പഠിച്ച് വലിയ നിലയിൽ എത്തിയ ആളാ.
ആ ആ. ഉം. ഉം.
അപ്പൊ ഞാൻ ഒരാളെയും പഠിപ്പ് ഞാൻ മുടക്കിയിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്കൊരു അതേപോലെ ഒരു പോസ്റ്റ് ഇട്, ഞാൻ അത് ഗ്രൂപ്പിലേക്ക് ഇടാം, അത് റിമൂവ് ആക്ക്.
ഉം. ഉം. ഉം.
അത് പറഞ്ഞു ഞാൻ തന്നെ ഇടും, ചേട്ടൻ എന്താ കുഴപ്പം?
ഉം.
എന്നെ ധിക്കരിച്ച് സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു ഞാൻ ഇട്ടാലും നീ ഇട്ടാലും ഒരേപോലെ തന്നെ, പക്ഷെ ഞാൻ ഇടുമ്പോ ആൾക്കാർ ശ്രദ്ധിക്കും, സഹായങ്ങൾ കിട്ടും, അത് ഞാൻ എതിർപ്പില്ല.
ഉം. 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 ഉം.
അപ്പൊ പറയാ ഞാൻ ചേട്ടന്റെ ഗ്രൂപ്പിൽ നിക്കണില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു നിക്കണില്ലെങ്കിൽ ഇറങ്ങിപ്പോ കൊള്ളാൻ പറഞ്ഞു, ഇത് തമാശ രീതിയില്.
ഉം. ഉം.
അതാണ് ഇപ്പൊ വലിയൊരു ഇപ്പൊ ഈ വോയിസിലൂടെ കേട്ടത്.
അല്ല, അത് രേവന്ത് ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ പറഞ്ഞ പോലെ ആയി പോകത്തില്ല. കാരണം ആ കുട്ടിക്ക് അത്രയും ആവശ്യമുള്ളതുകൊണ്ടല്ലേ അത് പോസ്റ്റ് ഇട്ടത്.
അതെ അതെ അതെ. അപ്പൊ പോസ്റ്റ് ഇട്ടപ്പോ എനിക്ക് അയച്ചത് തന്നെ പറഞ്ഞു, അല്ലാതെ ആ
ഉം. അതെനിക്ക് മനസ്സിലായി. പക്ഷെ എന്നിരുന്നാലും ആ കുട്ടിയുടെ അത്രയും ആ ആവശ്യങ്ങൾ മനസ്സിലാക്കാതെ രേവന്ത് പെരുമാറിയ പോലെ ആവത്തില്ല.
പെരുമാറിയില്ലേ. ഞങ്ങൾ ഇന്നലെ പിറവത്തേക്ക് ഓട്ടം പോയപ്പോ ആ കുട്ടീനെ ഞാൻ കണ്ടു.
ഉം. കണ്ടു.
അപ്പൊ ഞങ്ങൾ സംസാരിച്ചു.
ഉം.
ആ കുട്ടിയുടെ അമ്മയായിട്ടുള്ള നല്ല ബന്ധം തന്നെ.
ഇപ്പൊ ആ കുട്ടിക്ക് അർഹതപ്പെട്ട സഹായം കിട്ടിയോ അതിന്?
ആ കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
ഇന്നാളൊരു വീഡിയോ ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
കിട്ടിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ പഠിക്കാനുള്ള ആ കുട്ടിയുടെ അനിയനും പഠിക്കുന്നുണ്ട്, ആ കുട്ടിയും പഠിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ദാരിദ്ര്യം നിറഞ്ഞൊരു കുടുംബമാണ്.
ഉം.
കാരണം ഞാന് ഒരു ദിവസം പോയിട്ട് അവരെ വീട്ടിൽ നിന്നിട്ടിട്ടുണ്ട്.
ഉം. ഉം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ രേവന്തിനോട് ഞാൻ ചോദിച്ചത്. കാരണം ആ കുട്ടി ഇത്രയും കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ആരായാലും അത് ചോദിച്ചു. അതുകൊണ്ടാണ് രേവന്തിനോട് ഞാൻ ചോദിച്ചത്.
അതെ അതെ അതെ. അപ്പൊ ഞാൻ എന്നോട് ആ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോളെ എനിക്ക് അത് ഇത് ചെയ്, ഞാനത് ഗ്രൂപ്പിക്ക് ഞാനത് പറഞ്ഞ ഗ്രൂപ്പിൽ ഞാൻ അവതരിപ്പിച്ചോളാം.
ഉം. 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 ഉം.
അപ്പൊ പറഞ്ഞു ഞാൻ പറഞ്ഞാലും ചേട്ടൻ പറഞ്ഞാലും ഒരേപോലെ തന്നെയല്ലേ.
ഉം.
എനിക്ക് ഞാൻ പറഞ്ഞു സഹായം പഠിക്കാനുള്ളതല്ലേ, അത് കിട്ടും, കിട്ടാതിരിക്കില്ല.
ഉം. ഉം.
ഞാൻ അല്ലെങ്കിൽ മറ്റൊരു വഴിയിലൂടെ ഞാൻ കണ്ടെത്താന്ന് പറഞ്ഞു. ഈ കുട്ടിയുടെ വീട്ടിലേക്ക് ഒരു 2-3 ചാനലുകാരൻ ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഈ കുട്ടിയുടെ ഈ കഥകൾ പുറത്ത് എത്തിച്ചു കഴിഞ്ഞാൽ നാലാള് സഹായിക്കുമല്ലോ അത് വിചാരിച്ചിട്ട് ഞാൻ ഇവരെ വിട്ടിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അങ്ങനെ വീഡിയോ എടുക്കാൻ വിട്ടപ്പോ പറഞ്ഞു ഇനി രാവിലെ സഹായം വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ബ്ലോക്ക് ചെയ്തിട്ട് ഇറങ്ങിപ്പോയി.
ഉം. അപ്പൊ എന്നാലും രേവത കുറച്ച് പക്വതയോടുകൂടി പെരുമാറിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ കുട്ടി അങ്ങനെ ഒരു വോയിസ് എടുത്തില്ലായിരുന്നു.
പക്ഷെ 2-3 പേര് സഹായിച്ചിട്ടുണ്ട്.
ഉം. അതെനിക്ക് മനസ്സിലായി.
പിന്നെ ഈ കുട്ടി പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ വാഹന അപകടത്തില് എന്നെ നേരിട്ടറിയാവുന്ന കുടുംബം അവര്.
ഉം. ഉം. ഉം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ വീട്ടിൽ ഒരു ദിവസം പോയിട്ടുണ്ട്, ഉണ്ടുണ്ട്, ഉറങ്ങിയിട്ടുണ്ട്.
ഉം.
എന്നെ ഒരു മോനെ പോലെ അമ്മയും ഒരേട്ടനെ പോലെ ഈ കുട്ടി കാണുന്നത്.
ഉം. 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 കാണുന്നു. ആ.
അപ്പൊ വണ്ടി ആക്സിഡന്റ് പറ്റിയ ആ സമയത്ത് അന്ന് ന്യൂസ് ഉണ്ടായിരുന്നു ടിവിയില്.
ഉം. ഉം. ഉം.
ആ ന്യൂസ് കണ്ടിട്ട് എന്നെ ഫസ്റ്റ് വിളിച്ചത് ആ കുട്ടി എന്നെ ഫസ്റ്റ് വിളിച്ചു.
ആ, ഞാൻ കണ്ടിരുന്നു എന്ന് പറഞ്ഞ. ഉം.
വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, രേവതേട്ടാ വണ്ടി ആക്സിഡന്റ് ആയില്ലേ, ആ അപ്പൊ പൈസ കയ്യിലുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞു 10 പൈസ ഇല്ല കയ്യിലെന്ന് പറഞ്ഞപ്പോ ആദ്യം ആ കുട്ടിയുടെ അമ്മ എനിക്ക് ഒരു 1000 രൂപ അയച്ചു തന്നു.
ഉം. ഉം.
ആ 1000 രൂപയാണ് തിരിച്ചു വെച്ചത്.
ഉം.
ഇനി ചോദിച്ചിട്ടുണ്ട് വണ്ടി ഇപ്പൊ ഓടി തുടങ്ങിയിട്ട് ഓട്ടം കിട്ടുന്നതനുസരിച്ച് കുട്ടിക്ക് 1000 രൂപ അയച്ചു കൊടുക്കും.
ഉം. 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 കൊടുക്കും.
ആ അല്ലാണ്ട് നമ്മൾ ഒരാളെന്നും ഒരാളുടെ പൈസ നമുക്ക് വേണ്ട, അതിന് അർഹതപ്പെട്ട പൈസ നമുക്ക് മതി.
വേണ്ട. രേവന്ത് ഒരു കാല് മുറിച്ച പെൺകുട്ടിക്ക് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഗ്രൂപ്പിൽ ഒരു പോസ്റ്റ് വരികയും ആ പെൺകുട്ടിക്ക് കുറെ സഹായം കിട്ടിയെന്ന് രേവന്ത് പറയുന്നു. പക്ഷെ ആ പെൺകുട്ടിക്ക് കിട്ടിയില്ല എന്ന് വേറെ കുറെ ആൾക്കാർ പറയുന്നു. അതെന്താണ് സംഭവം?
ആ, എന്റെ ഗ്രൂപ്പിലുണ്ടായ ഒരു വ്യക്തിയാ, വയനാട്ടിലുള്ള ഒരു വ്യക്തിയാണ് ചേച്ചി.
ഉം, ഉം, ഉം,
ആ ചേച്ചിക്ക് ഒരു കാല് മുറിച്ച് കളഞ്ഞിട്ട് ആ കുടുംബം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചേട്ടനുണ്ട്, ഉണ്ണിമക്കളുണ്ട്, അവരും ദാരിദ്ര്യം എന്ന് പറഞ്ഞ കുടുംബ.
ഉം, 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 ഉം,
ഈ ഫേസ്ബുക്ക് ഞാൻ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടാണ് ഈ ചേച്ചി എന്നെ ബന്ധപ്പെട്ടത് ഫോണില്.
ഉം, ഉം,
രേവതി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. എന്റെ നമ്പർ ഇതാണ്, എന്റെ പേര് ഇന്നതാണ്, എന്റെ വീട് വയനാടാണ്, ചൂരൽമലയ്ക്ക് അടുത്താണ് വീട്.
ഉം, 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 ഉം,
അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചിക്ക് എന്റെ ഗ്രൂപ്പിൽ നിൽക്കാൻ താല്പര്യമുണ്ടോ? ചോദിച്ചു. ആ ഉണ്ട് പറഞ്ഞു, ആഡ് ചെയ്തോളാം പറഞ്ഞു.
ഉം, ഉം,
അങ്ങനെ ആഡ് ചെയ്തു.
ഉം,
എന്നോട് പറഞ്ഞു, രേവത ഞാൻ കോഴിക്കോട് ആശുപത്രിയിലാണ്, അഡ്മിറ്റായി.
ഉം, ഉം,
അപ്പോ പറഞ്ഞപ്പോ പറഞ്ഞു, ചേച്ചി പറഞ്ഞു ഇന്ന അത്യാവശ്യമായിട്ട് പോവാണ്, പഴുപ്പുണ്ട് ഇതല്ല.
ഉം,
അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി പൊക്കോ, അവിടെ ആൾക്കാർ വരും എന്ന് പറഞ്ഞു.
ഉം,
എന്നിട്ട് ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോവാൻ നേരത്ത് ഇവിടുന്ന് കുറെ ആൾക്കാര് നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് കുറച്ചധികം സഹായിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം,
ഇത്ര പൈസ എന്ന് എനിക്കറിയില്ല, അതിന്റെ കണക്കും കാര്യങ്ങളും ഞാൻ ചോദിച്ചിട്ടില്ല.
ഉം,
നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് സഹായം കൊടുത്തിട്ടുണ്ട് ആ ചേച്ചിക്ക്.
ഉം, ഉം.
അത് എത്രയാണോ നമ്മൾ ചോദിച്ചിട്ടില്ല,
അല്ല, അതിന്റെ കണക്കുകളും ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്. പക്ഷെ ആ ചേച്ചിക്ക് കണക്ക് പൈസ കിട്ടിയിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്.
എത്രയാണെന്ന് രേവന്തിന് അറിയില്ല.
അറിയില്ല, എനിക്കറിയില്ല, ആ കണക്ക് എനിക്കറിയില്ല.
ഇല്ല, അതെങ്ങനെയാ അപ്പൊ കൊടുത്തത്?
അത് ഡയറക്റ്റ് അവർക്ക് അയച്ചു കൊടുക്കുക.
ഡയറക്റ്റ് കൊടുക്കുമായിരുന്നോ അവരുടെ ബാങ്കിലേക്ക്?
ഇപ്പൊ കണ്ണൂരുള്ള ഒരു ചേട്ടന് കൈ മുറിച്ച് കളഞ്ഞ ചേട്ടന്, ആ ചേട്ടനും നമ്മുടെ ഗ്രൂപ്പ് വഴി ഒരുപാട് സഹായം കിട്ടിയിട്ടുണ്ട്.
ഉം, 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 ഉം. അല്ല, അപ്പൊ ആ പെൺകുട്ടിക്ക് ഇത്ര രൂപ കിട്ടിയെന്ന് പലരും ഗ്രൂപ്പിൽ കിടന്ന് പറയുന്നുണ്ടല്ലോ.
എനിക്കറിയില്ല എത്ര പൈസ കിട്ടിയിട്ടുണ്ടെന്ന് അറിയില്ല.
ഇല്ല.
അത് ഞാൻ അറിയാത്ത ഒരു പിരിവായിൽ നടന്നത്, പിരിവല്ല, സഹായിച്ചതാണ്.
ആ.
ആ സഹായമാണ് ആൾക്കാർ ചോദിക്കുന്നത് എത്ര കിട്ടി എത്ര കിട്ടിയെന്ന്.
ഉം, ഉം,
പക്ഷെ ആ ചേച്ചിയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റില് എത്ര 6700 7000 എത്ര പറയുന്നുണ്ട്, അത്ര കിട്ടിയിട്ടുണ്ട് അന്ന് ആശുപത്രി ചെലവിന് വേണ്ടിയിട്ട് അയച്ച്.
ഉം, ഉം. അത്ര കിട്ടിയിട്ടുള്ളൂ. ഉം. ആ, അത്ര ആൾക്കാർ അയച്ചു കൊടുത്തായിട്ട് പറയുന്നുണ്ട്.
അത് സഹായിച്ചതാണ്.
ഉം. ആ, അത് സഹായിച്ച മനസ്സിലായി. അതല്ലാതെ അത് കൂടുതൽ എന്തെങ്കിലും കിട്ടിയതായിട്ട് വല്ലോ?
അത് എനിക്ക് കണക്കില്ല.
ഇല്ല, അറിയത്തുമില്ല.
ഇല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ അന്നേ പറഞ്ഞു, നിങ്ങക്ക് ആ ചേച്ചീനെ വയനാടുള്ള ചേച്ചീനെ സഹായിക്കണമെങ്കിൽ സഹായിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഈ പോസ്റ്റ് ഷെയർ ചെയ്ത് ചെയ്യാന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
അതല്ലേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ആ,
അല്ലാണ്ട് എന്റെ വീടും കാര്യങ്ങളൊക്കെ ചേട്ടൻ കണ്ടില്ല, എന്റെ ഒരു 100 രൂപ വരെ ഇപ്പൊ എടുക്കാനില്ല.
അത് ഞാൻ കണ്ടു. ഉം. അല്ല, എനിക്ക് മനസ്സിലായി. അപ്പൊ രേവന്തിന്റെ അറിവിൽ ഒരു 6000 രൂപ അടുത്ത് സംതിങ് അത്രയും കിട്ടിയിട്ടുണ്ട്.
ആ, അതെ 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 അതെ,
അല്ലാതെ അതിൽ കൂടുതലൊന്നും കിട്ടിയതായിട്ട് രേവന്തിന് അറിയത്തുമില്ല.
ഒരു അറിവില്ല.
ഓക്കെ.
പിന്നെ കുവൈറ്റിലുള്ള ചേച്ചി, ഈ ചേച്ചി ഒരു ഭയങ്കര സഹോദര ബന്ധമായിരുന്നു,
ഉം. ആ, കുവൈറ്റിലുള്ള ആരാ?
ശകുന്തള എന്ന് പറഞ്ഞ ചേച്ചി.
ആ, ഓക്കെ ഓക്കെ.
ആ ചേച്ചി ഭയങ്കര സഹോദര ബന്ധമായിരുന്നു, ഒരു മോളെ പോലെ കണ്ടിരുന്നത്.
ഉം, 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 ഉം,
വിളിക്കലും കാര്യങ്ങളും ഇപ്പോഴും ഉണ്ട്. ആ ചേച്ചിയുടെ അറിവില് ഇത്ര പൈസ കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോ ഈ ചേച്ചി
അപ്പൊ ശകുന്തള എന്ന് പറയുന്ന വ്യക്തിക്ക് ഇത്ര രൂപ കിട്ടിയതായിട്ട് അറിയാം.
അറിയാം.
ഉം, ഉം,
അപ്പൊ ഈ ചേച്ചി പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ഗ്രൂപ്പിൽ നിന്നിട്ട് ഒരു കാര്യമില്ല, ഇത്ര സഹായം കിട്ടിയിട്ട്, ഈ വയനാടുള്ള ചേച്ചിക്ക് ഇത്രയധികം സഹായങ്ങൾ കിട്ടിയിട്ട്
ഉം, ഉം, ഉം. അല്ല, ശകുന്തള എന്ന് പറയുന്ന ചേച്ചി എത്ര രൂപ കിട്ടിയതായിട്ടാ പറയുന്നത്?
ഒരു 6700 7000 പറയുന്നുള്ളൂ.
അത്
അപ്പൊ ഇത്രയും സഹായം കിട്ടിയിട്ടും ഈ വയനാട്ടിലുള്ള ചേച്ചി എന്നെ തള്ളി പറഞ്ഞു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രേവതിന്റെ ഗ്രൂപ്പിൽ നിന്നിട്ട് എനിക്ക് ഇത്ര കിട്ടി അത്ര കിട്ടി വിളിച്ച് പറയാനുണ്ടല്ല എന്നുകൊണ്ട് ഈ ചേച്ചിയും ആ ഗ്രൂപ്പിലേക്ക് പോയി. ഏത്?
അതായത് അവർക്ക് കൂടുതൽ കിട്ടിയെന്ന് പറഞ്ഞുണ്ടാക്കുന്ന ആളാണോ അതോ?
അല്ല, കിട്ടിയ സഹായങ്ങൾ വിളിച്ചു പറയാന്ന് പറഞ്ഞിട്ട് ഈ ചേച്ചി ആ ഗ്രൂപ്പിൽ
ചേച്ചിക്ക് ഇത്ര രൂപ കിട്ടി എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പിൽ കിടന്ന് വിളിച്ചു പറയുന്നത് ആരാ വിളിച്ചു പറയുന്നതായിട്ട് പറഞ്ഞ?
അത് ഒരുപാട് പേരുണ്ട് ഗ്രൂപ്പ് തകർക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. നല്ല രീതിയിൽ നിൽക്കണില്ല ഒരാള്.
അവര് വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ആ ചേച്ചിയും മറ്റേ അവരുണ്ടാക്കിയ
ഗ്രൂപ്പിലേക്ക് പോയി. അപ്പൊ ആ ചേച്ചി അവിടെ തന്നെ ഇപ്പോഴും നിൽക്കുന്നുണ്ട് എന്നെ കുറ്റം പറഞ്ഞുകൊണ്ട്.
ഓക്കെ, അപ്പൊ രേവന്തിന് ആ ഗ്രൂപ്പിൽ നിന്ന് ആൾക്കാരെ റിമൂവ് ചെയ്തത് അവർ മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി രേവന്തിനെതിരെ തിരിയുന്നു എന്ന്
തോന്നിയതുകൊണ്ടാണ് ഞാൻ റിമൂവ് ആക്കിയത്.
ഓക്കെ, പക്ഷെ അതൊരു കാരണമല്ലല്ലോ രേവന്ത്.
അത് വെച്ചിട്ടുണ്ടെങ്കിൽ
ഗ്രൂപ്പ് എന്ന് പറയുമ്പോ നമുക്ക് പല ആൾക്കാർ പല സ്വഭാവമുള്ള പല ആൾക്കാരല്ലേ വരുന്നത്. അപ്പോ
സ്വന്തം അമ്മേനും വീട്ടുകാരും വിളിച്ച് പച്ചത്തെറികൾ വരെ പറയുന്നുണ്ട്.
എന്നാൽ പോലും രേവന്ത് സമീപനം പാലിക്കേണ്ട ഒരാളാണ്.
അതൊക്കെ കേട്ടിരിക്കാന്നുള്ളത്
ഗ്രൂപ്പ് അഡ്മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമീപനം പാലിച്ച് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പരിപാടി. കാരണം ഇത്രയും ആൾക്കാരുടെ സ്വഭാവം പല സ്വഭാവമുള്ള പല ആൾക്കാരാണ് വരുന്നത്. അപ്പൊ അവരെ എങ്ങനെ നമ്മളോട്
എല്ലാവരും ഇവരെ ഇന്ന് ഇന്ന് എപ്പോഴും ഈ തെറി വിളിച്ചോണ്ടിരിക്കുമ്പോ ബാക്കിയുള്ള നല്ലവരായ ആൾക്കാരുണ്ട്.
അതിന് രേവന്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്.
എന്നെ സപ്പോർട്ടിങ് അല്ല ഞാൻ അവിടെ പ്രധാനം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു കൂട്ടായ്മ പോലെ, അല്ല പണക്കാരുണ്ട്, പാവപ്പെട്ടവനുണ്ട്, എല്ലാവർക്കും ഓരോ തുല്യ നീതിയായിട്ട് നിൽക്കുന്ന ആ ഗ്രൂപ്പാ. പക്ഷെ അതിലിങ്ങനെ അസഭ്യം വിളിക്കുമ്പോൾ മറ്റുള്ള ആൾക്കാർ തന്നെ വിളിച്ച് പറയാ ഈ തെറി പറയുന്ന ആൾക്കാർ റിമൂവ് ചെയ്ത് കളയും, എന്തിനാ അവരെ വെച്ചോണ്ടിരുന്ന് ഞങ്ങളെ പോലുള്ള ഞങ്ങളെ
അവരെ ആവശ്യപ്പെട്ട് തെറി വിളിക്കുന്ന ആൾക്കാർ റിമൂവ് ചെയ്യാൻ പലരും
ആവശ്യപ്പെടും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് കുടുംബ രേവത് ബാബുവിന്റെ ഞങ്ങളെ ഭയങ്കര സ്നേഹിക്കുന്ന ആൾക്കാരാണ് പല ആൾക്കാരും വിളിച്ചു പറയും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് നിന്നെ ഒരു മകനെ പോലെ കണ്ടേക്കണം, ഞങ്ങള് ഞങ്ങളുടെ ഈ ഗ്രൂപ്പ് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു ടൈം പാസിന്, അതായത് ഇപ്പൊ കുവൈറ്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാര് അവരൊക്കെ അവരുടെ ടൈം പാസിന് എന്തായി വിശേഷം ഒക്കെ ഗ്രൂപ്പാണ്.
ഉണ്ടാക്കിയ
അപ്പൊ അവര് ഈ അവരുടെ ജോലി കഴിഞ്ഞുള്ള സമയത്ത് വന്ന് ഗ്രൂപ്പിൽ കയറും, സംസാരങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെയുള്ള തെറി പറച്ചിലൊക്കെ കേൾക്കുമ്പോ അവരെ കുടുംബത്തോട് ഇരുന്ന് ചിലപ്പോ കേൾക്കുന്ന സമയത്ത് കുട്ടികൾ വരെ ഈ തെറി കേൾക്കാണ്.
അതെനിക്ക് മനസ്സിലായി.
അപ്പോഴാണ് എന്നോട് പല ആൾക്കാരും പറഞ്ഞ ആവശ്യപ്പെട്ട ഇവരെ തെറി പറയുന്നവരെ റിമൂവ് ആക്കി കളയുന്നത്. ഈ തുളസി എന്ന് പറഞ്ഞ വ്യക്തി വരെ എന്നെ ഈ ഗ്രൂപ്പിൽ വന്നിട്ട് തെറി പറഞ്ഞിട്ടുണ്ട്.
ബിജു എന്ന് പറഞ്ഞ
ബിജു എന്ന് പറഞ്ഞ വ്യക്തി വരെ, ഈ കണ്ണൻ മണിനാഥ് എന്ന് പറഞ്ഞ വ്യക്തി വരെ ഗ്രൂപ്പിൽ വന്ന് തെറി പറഞ്ഞിട്ടുണ്ട്.
അതിന്റെ പ്രകാരമാണ് രേവന്ത് അവരെ റിമൂവ് ചെയ്തത്, അല്ലാതെ കണക്ക്
അല്ല അല്ല അല്ല, കണക്ക് ചോദിച്ചിട്ടുണ്ടല്ല. ഈ തെറി പറയാ അനാവശ്യമായ അസഭ്യമായ വാക്കുകൾ ഒരു സ്ത്രീയെ കുറിച്ച്, എന്റെ അമ്മയെ കുറിച്ച്, ഞാൻ പബ്ലിക്കായിട്ട് പറയാം, എന്റെ അമ്മേനെ കുറിച്ച്, എന്റെ അമ്മ എങ്ങനെയാണ് പബ്ലിക്കായിട്ട്, നീ വേശിക്കുണ്ടായവനാണ്, നീ വഴിയിൽ പഴച്ചുണ്ടായവനാണ്, നീ പച്ചക്ക് എന്നെ താഴ്വളിന്ന് വിളിച്ചിട്ടുണ്ട്. ഈ കണ്ണൻ മണിനാഥായാലും തുളസി ആയാലും
അങ്ങനെയൊക്കെ അവര് അസഭ്യം
പറഞ്ഞുകൊണ്ടാണ് അവരെ ഞാൻ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ആക്കിയത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 10 ആള് പ്രമുഖ വ്യക്തികൾ വരെ ഉണ്ട്, ഡയറക്ടർമാര്, ബാദുഷക്ക, തങ്കുചേട്ടൻ വിതുര, സാജൻ പള്ളുരുത്തി, അതുപോലെ ഇവിടുത്തെ BD Devasya MLA വരെയുള്ള ഗ്രൂപ്പ് അത്.
ആ ഗ്രൂപ്പിൽ പച്ചക്ക് തായോളി എന്ന് പറയുന്ന വിളിക്കുമ്പോ ഇവര് പറയാ എന്തരാ ഞങ്ങളിതൊക്കെ കേട്ടിരിക്കുന്ന, ആ തെറി പറയുന്ന ആൾക്കാരെ റിമൂവ് ആക്കി കളയും, എന്തിനാ അങ്ങനെയുള്ള സ്വഭാവമുള്ളവരെ വെച്ചിരിക്കുന്നത്?
അത്
അതുകൊണ്ടാണ് ഞാൻ റിമൂവ് ആക്കിയത്.
റിമൂവ് ആക്കി കളഞ്ഞത്. ഓക്കെ.
പിന്നെ ഈ തെറി പറയുന്ന ആൾക്കാർ കൂട്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി,
അവര് രേവന്തിനെതിരെ സംസാരിച്ചതെന്നൊക്കെയാണ്.
സംസാരിച്ച് കാര്യങ്ങള്. ഇപ്പൊ ഇന്നലെ ചേട്ടൻ തന്നെ കൂത്തുപറമ്പുള്ള അബ്ദുറഫ് തന്നെ ഇന്ന് വീട്ടിൽ കയറി തല്ലെന്ന് പറഞ്ഞാണ്. ഞാൻ നേരിട്ട് വരാൻ പറഞ്ഞു ചേട്ടനോട് പറഞ്ഞ മാതിരി നേരിട്ട് വായോ, എന്റെ നിജസ്ഥിതി മനസ്സിലാക്കി. എന്റെ ചേട്ടൻ തല്ലേ കൊല്ലേ എന്ത് വേണം ചെയ്തോ, എന്തായാലും ജനിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും മരിക്കണം.
അല്ല, ഞാൻ തല്ലാനല്ലല്ലോ പറഞ്ഞത്.
അല്ല, അവരോട് ആ വോയിസ് ഉണ്ടല്ലേ ചേട്ടൻ
ഞാൻ വോയിസ് കേട്ടിരുന്നു. അപ്പൊ അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഗ്രൂപ്പിൽ നിന്ന് അവരെ റിമൂവ്.
ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ആക്കാൻ.
രേവന്ത് ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അപ്പൊ ഗ്രൂപ്പിൽ നടക്കുന്നുണ്ട്. രേവന്തിനോട് കണക്ക് ചോദിക്കുന്നുണ്ട്. രേവന്ത് കണക്ക് ചോദിക്കാത്തത് ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണല്ലേ.
അതെ,
അപ്പോ രേവന്തിന്റെ ഫോൺ നഷ്ടപ്പെട്ടു. ബാക്കി പറഞ്ഞ കണക്കുകൾ മാത്രമേ ഉള്ളൂ, വേറെ പൈസ ഒന്നും മേടിച്ചിട്ടില്ല.
വേറൊരു കാശും പിരിച്ചിട്ടില്ല.
അപ്പൊ ബിജു ചേട്ടൻ ഇത് നിരന്തരമായിട്ട് ചോദിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് ബിജു ചേട്ടൻ ഗ്രൂപ്പിൽ അസഭ്യം പറയുന്ന പേരിലാണ് റിമൂവ് ആക്കിയത്.
അതെ, റിമൂവ് ആക്കി ഒരുപാട് പേര്.
അപ്പൊ തുളസി എന്ന് പറഞ്ഞ വ്യക്തിയും അങ്ങനെ റിമൂവ് ആക്കിയത്.
ഈ തുളസി എന്ന് പറഞ്ഞ വ്യക്തിയും തെറി തന്നെ പറഞ്ഞിരുന്നത്, പച്ച തെറി തന്നെയാണ്.
അപ്പൊ സുസ്മി കൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തിയും എന്തെങ്കിലും മോശമായിട്ട് ഗ്രൂപ്പിൽ എന്തെങ്കിലും പറയുകയല്ലോ ചെയ്തത്?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഒന്നടങ്കം ഒരു ഗ്രൂപ്പ് തുടങ്ങി പോയിട്ട്.
അല്ല, അതെനിക്ക് മനസ്സിലായി. സുസ്മി കൃഷ്ണൻ ഗ്രൂപ്പിനകത്ത് എന്തെങ്കിലും പറയുകയല്ലോ ചെയ്തിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, ഇപ്പൊ ചേട്ടൻ അന്നിട്ട വീഡിയോയുടെ താഴെ സുസ്മി കൃഷ്ണൻ വന്നിട്ട് പറഞ്ഞു എന്റെ വീഡിയോ എടുക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അന്നേ പോലീസ് സ്റ്റേഷനിൽ ഈ SP sir അന്നേ തീർപ്പായിട്ട് ആ വീഡിയോ വരെ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു വിട്ടതാ. എന്നിട്ട് ഈ ചേച്ചി ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. പക്ഷെ സുസ്മി കൃഷ്ണൻ അതിനകത്ത് വേറെ കുറെ ആരോപണങ്ങൾ പറയുന്നുണ്ട്. അതായത് മോശമായിട്ട് രേവന്ത് രാത്രി മെസ്സേജ് അയക്കുക അങ്ങനെ എന്തൊക്കെ ചെയ്തെന്നും കൂടെ പറയുന്നുണ്ട്. രേവന്ത് കണ്ടതാണല്ലോ വീഡിയോ.
അപ്പൊ ഇവരൊക്കെ മോശമായിട്ട് ഈ അസഭ്യമായിട്ടുള്ള പച്ചത്തെറികള് വരെ പറയണോണ്ടാണ് അവരെ ഞാൻ റിമൂവ് ആക്കിയത്, വേറൊരു കാര്യം കൊണ്ടല്ല.
വേറെ ഒന്നും. അപ്പൊ ഇതൊക്കെയാണ് രേവന്ത് ബാബുവിന് നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം തരാനുള്ളത്. ഇനി നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരം രേവന്ത് ബാബു കറക്റ്റ് ആണോ പറഞ്ഞിരിക്കേണ്ടതെന്ന് ഈ ചോദ്യം ചോദിച്ച ആൾക്കാരാണ് പറയേണ്ടത്. നിങ്ങളെല്ലാം വീഡിയോ കണ്ടതിന് ശേഷം ഇതിന് പ്രതികരണവുമായിട്ട് മുന്നോട്ടേക്ക് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ പറഞ്ഞതാണോ രേവന്ത് പറഞ്ഞതാണോ ശരിയെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയേണ്ട ആവശ്യവുമുണ്ട്. അപ്പൊ രേവന്തിനോട് ഈ ചോദ്യങ്ങൾ ചോദിച്ച ആൾക്കാരുടെ പ്രതികരണവുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.